ജില്ലാ പഞ്ചായത്തിന്റെ പയർവർഗ്ഗവിള വ്യാപന പദ്ധതിക്ക് തുടക്കമായി. വാരപ്പെട്ടിയിലാണ് ജില്ലാതല ഉദ്ഘാടനം നടന്നത്. പയർവർഗ്ഗ വിളകളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പയർ വർഗ്ഗ വിള വ്യാപന പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം വാരപ്പെട്ടിയിൽ വെച്ചാണ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായരുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പോഷക സമൃദ്ധി പയർവർഗ്ഗ കൃഷി വ്യാപനത്തിന് വേണ്ടി 22 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് 160 ഹെക്ടർ സ്ഥലത്ത് പയറും അതുപോലെ തന്നെ ഉഴുന്നും ഉൾപ്പെടെയുള്ള കൃഷികൾ വ്യാപിപ്പിക്കാനുള്ളൊരു വലിയ പരിശ്രമമായി ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് ഈ കോതമംഗലം ബ്ലോക്കിൽ തന്നെ 42 ഹെക്ടർ സ്ഥലത്തോളം നമ്മൾ കൃഷി ഇറക്കുകയാണ്. പയർവർഗ്ഗങ്ങളും അതുപോലെ തന്നെ ഉഴുന്നും ഉൾപ്പെടെയുള്ള കൃഷികൾ. മറ്റെല്ലാ മേഖലയിലും നമ്മൾ ഇടപെടുന്നത് പോലെ തന്നെ കൃഷിയുടെ വിവിധങ്ങളായിട്ടുള്ള ഉൽപ്പാദന രംഗത്ത് സജീവമായി ഇടപെട്ടുകൊണ്ട് കർഷകരെ നേരിട്ട് സഹായിക്കുന്ന പദ്ധതികൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ നാടിൻ്റെ കാർഷിക സമൃദ്ധിയെ വീണ്ടെടുക്കാൻ കഴിയുമെന്ന വലിയ പ്രത്യാശയാണ് ജില്ലാ പഞ്ചായത്തിനുള്ളത്. പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെ സഹകരണത്തോടു കൂടി, കൃഷി വകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെയും സഹകരണത്തോടു കൂടി നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ഫലപ്രദമാകുന്നതോടുകൂടി കാർഷിക മേഖലയിൽ പഴയകാല കാർഷിക സമൃദ്ധിയിലേക്കുള്ള നമ്മുടെ നാടിൻ്റെ ഒരു വലിയ മുന്നേറ്റമായി അത് മാറുമെന്നാണ് ജില്ലാ പഞ്ചായത്ത് കരുതുന്നത്. ഇത് ജില്ലാതലത്തിൽ നമ്മൾ ഈ പയർ വർഗ്ഗ കൃഷി വ്യാപനത്തിൻ്റെ ജില്ലാതല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൻ്റെ 22 ലക്ഷം രൂപ ചെലവഴിച്ച് വിവിധ ബ്ലോക്കുകളിലായി നടക്കുന്ന പ്രവർത്തനത്തിൻ്റെ ജില്ലാതല ഉദ്ഘാടനത്തിൽ 42 ഹെക്ടർ സ്ഥലത്ത് നമ്മൾ ഇന്ന് കൃഷി ഇറക്കുന്നു. മറ്റ് ബ്ലോക്കുകളിൽ നാളെ മറ്റന്നാളും ഒക്കെയായി നമ്മൾ കൃഷി വ്യാപിപ്പിച്ചുകൊണ്ട്
കണ്ടോത്തുപടിയിലുള്ള എൽദോസ് മഞ്ചേപ്പിള്ളിൽ എന്ന കർഷകന്റെ പാടത്താണ് വിത്ത് വിതച്ച് ഉദ്ഘാടനം നടത്തിയത്. പോഷക സമൃദ്ധി മിഷന്റെ ഭാഗമായി എറണാകുളം ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലായി 160 ഹെക്ടർ സ്ഥലത്ത് മൂന്നാം വിളയായി പയർവർഗ്ഗ വിളകളുടെ ഉത്പാദനം വർദ്ധിപ്പിക്കുവാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. പയർ, ഉഴുന്ന് എന്നിവയാണ് കൃഷി ചെയ്യുന്നത്. കർഷകർക്ക് ആവശ്യമായ വിത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിഭവനുകൾ വഴി ലഭ്യമാക്കും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ്, എം എസ് ബെന്നി, നിസാമോൾ ഇസ്മായിൽ, കെ കെ ഹുസൈൻ, ഷെജി ബെസി, ഷേർലി സക്കറിയാസ്, വി പി സിന്ധു, പ്രിമോൾ തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kothamangalam.